ബഹുമാനപ്പെട്ട വികാരിയച്ച, സുനിലച്ച, ബോബ് ബ്രദർ, സിസ്റ്റേഴ്സ്, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ് ഒരു പുരോഹിതന്റെ ദൗത്യമെന്ന് തിരിച്ചറിയുകയും നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിത്യപുരോഹിതനായ ഈശോ ശിഷ്യന്മാർ വഴി സഭയെ ഭരമേൽപ്പിച്ച വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയെ അതിന്റെ പൂർണ്ണതയിൽ അർപ്പിക്കാൻ പരിശ്രമിച്ചത് വഴി കുമ്പസാരക്കൂട്ടിലെ രക്തസാക്ഷി എന്ന് അറിയപ്പെടുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു വിശുദ്ധ ജോൺ മരിയ വിയാനിയുടേത്. അതുപോലെ നമുക്കും സ്വർഗത്തിലേക്കുള്ള വഴി ഏതെന്ന് വേർതിരിച്ച് കാട്ടിത്തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാർക്ക് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഇന്നത്തെ എന്റെ കർത്തവ്യം ഈ യോഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം പറയുക എന്നതാണ്. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന സ്നേഹമാണ് പൗരോഹിത്യം എന്നാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ഈശോയുടെ സ്നേഹത്തെ നമുക്ക് പകർന്നു തരികയും നമ്മുടെ ഇടവകയെ, പ്രത്യേകിച്ച് നമ്മുടെ അൾത്താര സംഘത്തെ നേർവഴിക്ക് നയിച്ച് സ്വർഗത്തിലേക്കുള്ള പാതയിൽ മാർഗദീപമായിരിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വികാരിയച്ഛനെ ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ കൂടെ ആയിരിക്കുന്ന സുനിലച്ഛൻ, നമ്മുടെ ഓസാനം സ്കൂളിന്റെ പ്രിൻസിപ്പളായി കുട്ടികൾക്ക് ഏറ്റവും പ്രിയങ്കരനായിരിക്കുന്ന സുനിലച്ഛനെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചച്ഛൻ ജോസഫ് അച്ഛൻ, അച്ഛൻ ഇന്നിവിടെയില്ല. അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ബോബ് ബ്രദറിനെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അൾത്താര സംഘത്തെ മുന്നോട്ട് നയിക്കുന്ന മരിയ സിസ്റ്റർ, ഞങ്ങൾക്കെല്ലാം സിസ്റ്റർ പുതുമുഖമാണ്. സിസ്റ്ററിനെ ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെയുള്ള മറ്റെല്ലാ സിസ്റ്റേഴ്സിനെയും ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം പറയാനുള്ളത് നിങ്ങൾ ഓരോരുത്തരോടുമാണ്. എല്ലാ ചേട്ടായിമാരെയും ചേച്ചിമാരെയും എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഈ മീറ്റിംഗിലേക്ക് ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
Okay, come on.
Happy feast day to you, dear Father. Happy feast day to you. The good God bless you.
May the good God bless you. May the good God bless you, dear Father. Happy birthday to you.
വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ജീവചരിത്രം പറയുന്നതിനായി ഷിജു ചേട്ടയെ വിളിക്കുന്നു.
വിശുദ്ധ ജോൺ മരിയ വിയാനി ഫ്രാൻസിനടുത്ത് ഡാർഡിലി എന്ന ഗ്രാമത്തിലാണ് ജനിക്കുന്നത്. ഡാർഡിലി. അപ്പൊ ഡാർഡിലി എന്ന ഗ്രാമം ഒരു ഒത്തിരി വികസനങ്ങളൊന്നും ചേരാത്ത ഒരു ഉൾഗ്രാമമായിരുന്നു. എന്ന് വെച്ചാൽ വിനോദങ്ങൾക്കൊന്നും ഒത്തിരി പ്രാധാന്യം കൽപ്പിക്കാതെ പ്രാർത്ഥനയ്ക്കും അധ്വാനത്തിനുമായി മാത്രം നീക്കി വെച്ചിരുന്ന ജനങ്ങളായിരുന്നു അവിടുത്തെ. ആ ഒരു ഗ്രാമത്തിലാണ് 1786 മെയ് 8-ാം തീയതി വിശുദ്ധ ജോൺ മരിയ വിയാനി മാത്യു മേരി ദമ്പതികളുടെ മകനായിട്ട് ജനിക്കുന്നത്.
ഒരു ബലിയർപ്പിക്കാമെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ സന്തോഷത്തോടെ സമ്മതിച്ചു. അച്ഛൻ നിങ്ങളെല്ലാം പേരും പ്രത്യേകം നന്ദി. പിന്നെ വിശേഷിക്കാനായിട്ട് അച്ഛൻ സമ്മതിച്ചതിനും അല്ലേ, അതായത് ഇടവക മധ്യസ്ഥരുടെ. അപ്പൊ നമുക്കും മരിയ വിയാനിയെ പോലെ വിശുദ്ധനെ പോലെ ലാളിത്യത്തിലും കരുണയിലും ഒക്കെ ജീവിക്കാനും അതുപോലെ മാതാവിനോടുള്ള ഭക്തിയിലെ കൊന്ത ജപമാല ചെയ്യാനായിട്ട് ചെല്ലാനായിട്ട് ആരും മറക്കല്ല. പ്രത്യേകിച്ച് പഠനത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ളവരെ ഒരു ജപമാലയൊക്കെ കഴിയും ഏറ്റവും കുറഞ്ഞ ഒരെണ്ണമെങ്കിലും ഒരു മുഴുവൻ കൊന്ത ചെല്ലാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കണം. കഴിയുന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങൾ പള്ളിയിലേക്ക് വരണം. അടുത്തടുത്ത പ്രോഗ്രാമുകളൊക്കെ നടത്തണം അല്ലെ? വീട്ടിലിങ്ങനെ മൊബൈലും കുത്തിയിരുന്ന് നമ്മളങ്ങനെ മൊബൈലിന്റെ അടിമകളാകരുത്. ജപമാല പിടിച്ചോണ്ട്, ജപമാലയെ കുറിച്ച് കഴിഞ്ഞ ദിവസം അച്ഛൻ പറഞ്ഞ പോലെ ആ ജപമാല പിടിച്ചോണ്ട് കിടന്ന് ഉറങ്ങാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. മൊബൈലൊക്കെ മാറ്റി വെച്ചിട്ട് കേട്ടോ. മൊബൈലിപ്പോൾ ഒത്തിരി ദൂഷ്യങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് മൊബൈൽ മാറ്റി വെക്കുക, ജപമാലയിൽ ആശ്രയിക്കുക, പഠിച്ച് മിടുക്കരാകുക, നല്ല അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ആയി തീരാൻ നിങ്ങളെല്ലാവരും പ്രാപ്തരാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അടുത്ത പ്രോഗ്രാം നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് വേണമെന്നൊക്കെ. എല്ലാവർക്കും പ്രത്യേകമായി പ്രോഗ്രാം ഇതിനകത്ത് പങ്കെടുത്തവരെയും പ്രസംഗം പറഞ്ഞവർക്കും ചരിത്രം പറഞ്ഞവർക്കും എല്ലാം പ്രത്യേകം പ്രത്യേകം നന്ദി. ബ്രദറിന് പ്രത്യേകം നന്ദി. ഇതിനുവേണ്ടി ബ്രദറും ഒത്തിരി അധ്വാനിച്ചെല്ലാം അറേഞ്ച് ചെയ്തു തന്നു. ബ്രദറിനും പ്രത്യേകം നന്ദി.